നമസ്കാരം, Shivavismayam ചാനലിലേക്ക് സ്വാഗതം. വിപിനാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എൻ്റെ ഒരു ഇലക്ട്രിക് സ്കൂട്ടറിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടർ ഏതാണെന്ന് വെച്ചാൽ ഈ ചെറിയ കട സ്കൂട്ടർ ഇല്ലേ, ഈ നമ്പറൊന്നും ഇല്ലാത്ത സ്കൂട്ടറില്ലേ, നമ്മൾ ഈ സൈക്കിൾ യൂസ് പോലെ ഉപയോഗിക്കുന്നത്, ആ സ്കൂട്ടറിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിൻ്റെ പേരെന്താ വെച്ചാൽ, കമ്പനീൻ്റെ പേരെന്താ വെച്ചിട്ടുണ്ടല്ല, എഡ് കേട്ടണ്ട. എഡ് ഇപ്പോൾ ഞാനും കേട്ടിട്ടില്ല, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷെ എന്താ വെച്ചാൽ ഞാനും ചെല്ല, ഞാനിത് കടയിൽ പോയിട്ട് ഇപ്പോഴാണ് ഇതിൻ്റെ പേര് എഡ് എന്നൊക്കെ പറഞ്ഞത്. നമ്മുടെ പേരൊന്നും നോക്കിയിട്ടൊന്നല്ല, ജസ്റ്റ് ഒരു കട കാണാം, പോയി മേടിക്കുക. നമ്മൾ ലോക്കൽ ആവശ്യത്തിന് വേണ്ടി ഒരു പെട്ടെന്ന് മേടിച്ചതാണ്. അപ്പം അങ്ങനെ പ്രത്യേകിച്ചൊന്നും ധാരണ പോയി മേടിച്ചതാണ്, കട മേടിച്ചു. അപ്പോൾ അതാണ്. അപ്പോൾ സ്കൂട്ടർ ഉപയോഗിച്ചു, കുഴപ്പമില്ലാന്ന് തോന്നി, ഇഷ്ടമായി. അപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഒന്ന് പറഞ്ഞു തരാമെന്ന് വെച്ചു. അപ്പോൾ എഡ് പേരിട്ടാ. അപ്പോൾ സ്കൂട്ടറിനെ കുറിച്ച് പറയുമ്പോൾ ഒരു വിഷമകരമായൊരു വാർത്തയുണ്ട്, അത് നിങ്ങൾ പറയാണ്ടിരിക്കാൻ വയ്യ. എന്ന് വെച്ചാൽ ഇത് ഈ സ്കൂട്ടർ മേടിച്ചത് എനിക്കല്ല, അതായത് നമ്മുടെ ഒരു അനിയന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവൻ മരണപ്പെട്ടു. എന്ന് വെച്ചാൽ അവന് എങ്ങനെയാണെന്ന് വെച്ചാൽ വണ്ടി വന്ന ആക്സിഡൻറ്റ്, ഈ വണ്ടി ആക്സിഡൻ്റ് ആയിട്ടൊന്നുമല്ല കേട്ടോ. അവന് വയറ്റിലൊരു അസുഖമായിട്ട് ആണ് അവൻ മരിച്ചത്. അപ്പോൾ അത് നിങ്ങളോട് പറയാണ്ടിരിക്കാൻ വയ്യ, എന്ന് ജസ്റ്റ് പറഞ്ഞു ഞാൻ. കുറച്ച് അതായത് കുറേ പറഞ്ഞിട്ട് മേടിച്ചു കൊടുത്ത വണ്ടിയാണ് അവന്. അപ്പോൾ കുറച്ച് നാളവൻ ഉപയോഗിച്ചുള്ളൂ കേട്ടോ അത്. അപ്പം അങ്ങനെ ഒരു സംഭവം നടന്നു. അപ്പോൾ പിന്നീട് ഇപ്പോൾ ഞാനാണത് ഉപയോഗിക്കുന്നത് വണ്ടി. അപ്പോൾ അതുവരെയുള്ള ഉപയോഗത്തിൽ എനിക്ക് കുറച്ച് എൻ്റെ ഒരു അറിവിൽ കുറച്ച് കാര്യങ്ങൾ അറിയാം. അപ്പോൾ അത് ഉപയോഗിച്ച് നോക്കിയതാണ് ഞാൻ ഇപ്പോൾ. അപ്പോൾ ഇതിനെക്കുറിച്ച് വലിയ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല കേട്ടോ. എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ഒരു വണ്ടി മേടിക്കാൻ പോകുമ്പോൾ അടുത്തുള്ള ആരെങ്കിലോട് ചോദിക്കില്ലേ, വണ്ടി മേടിച്ച ആൾക്കാരോട് ചോദിക്കില്ലേ എങ്ങനെയുണ്ട്? അപ്പോൾ അവരെങ്ങനെയല്ലേ പറയുള്ളൂ, കുഴപ്പമില്ല, അല്ല അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട് അല്ലേ. അപ്പോൾ അതേ മോഡലാണ് ഞാൻ പറഞ്ഞിരുന്നത്. വലിയ റിവ്യൂ ചെയ്യുന്ന പോലത്തെ ഇതൊന്നല്ല ആ സ്കൂട്ടറിനെ കുറിച്ച്. അപ്പോൾ അങ്ങനെ പിന്നെ ഈ വണ്ടി നമ്മൾ ഇത് വണ്ടി ഞങ്ങളെ വീട്ടിൽ വണ്ടി, ഈ വണ്ടി മേടിക്കുന്നതിന് ഉള്ളതിന് മുമ്പ് വേറെ വണ്ടി ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നാളെ ഈ വണ്ടി ഞാൻ കാണുന്നു. അതായത് അച്ഛൻ്റെ കയ്യിൽ ഈ വണ്ടിയുണ്ട്. ഈ വണ്ടി എന്ന് വെച്ചാൽ അത് റോമായി എന്ന് പറയും. അതെന്തായാലും നിങ്ങൾ കേൾക്കുക, അതെനിക്കറിയാം, ഞാൻ കുറേ കണ്ടിട്ടുണ്ട് വണ്ടി റോമായി. നമ്മൾ കുറച്ച് നാൾ മുമ്പൊക്കെ ഈ കുറേ നാൾ മുമ്പൊക്കെ ബാറ്ററി സ്കൂട്ടർ ഇറങ്ങുമ്പോൾ ഈ റോമായിയാണ് കുറേയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ റോമായി ഇത്തിരി ഫേമസ് ആണെന്ന് തോന്നുന്നുണ്ട്.
അപ്പോൾ അച്ഛൻ്റെ കയ്യിൽ റോമായിയുടെ സ്കൂട്ടറാണ്. അത് കുറേ നാളായി മേടിച്ചിട്ടാ. ഇപ്പം രണ്ടാമത്തെ വണ്ടി ആൾ മേടിച്ചു. അപ്പോൾ അത് ശരിക്കും ആൾക്ക് പിന്നെ ലൈസൻസ് ഒന്നും എടുക്കാൻ വേണ്ടി ഇതായതുകൊണ്ട് ആൾ അങ്ങനെ എടുത്താണത്. ലൈസൻസ് ഇപ്പം ഏജ് ഓവറായില്ല. അപ്പോൾ അങ്ങനെ എടുത്ത് മേടിച്ചാണ്. അപ്പോൾ ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ആൾക്ക് ഒരു കടയുണ്ട്, പലചരക്ക് കടയൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്കുള്ള മാർക്കറ്റിൽ നിന്ന് കുറേ സാധനങ്ങളൊക്കെ ആൾക്ക് ഈസിയായിട്ട് കൊണ്ടുവരാം. അതിൽ കുറേ സാധനങ്ങളൊക്കെ ശരിക്കും അത് ഉപയോഗിച്ച് വണ്ടി. അങ്ങനെ ഒരു 5-6 വർഷം ആ റോമായിൽ ഫസ്റ്റ് സ്കൂട്ടർ മേടിക്കണം കേട്ടോ. ഒരു 10-11 കൊല്ലം മുമ്പ് ആയതുകൊണ്ട് ഫസ്റ്റ് സ്കൂട്ടർ മേടിക്കണത്. അപ്പോൾ അതിന് ശേഷം പിന്നെ രണ്ടാമത്തെ സ്കൂട്ടർ എടുത്തു, കുറച്ചും കൂടി ഡെവലപ്പായിട്ടുള്ള സ്കൂട്ടർ. അതിനുശേഷം നമ്മൾ ഈ അപ്പോൾ അത് ഓക്കെ ആയിട്ട് പിന്നീടാണ് പിന്നെ ഇവന് മേടിച്ചു കൊടുത്തത് സ്കൂട്ടർ. അപ്പോൾ കുഴപ്പമില്ലെന്ന് തോന്നി. ഇപ്പോൾ ഇവനിപ്പോൾ ഇപ്പം ലൈസൻസ് ഒന്നും എടുക്കൊടുക്കണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കട്ടെ എന്ന് വെച്ചിട്ട് നമ്മളൊരു ചെറിയ ഏറ്റവും കുറവിൻ്റെ ഒരു സ്കൂട്ടർ മേടിച്ചു കൊടുത്തു. പക്ഷെ കുറച്ച് നാൾ ആൾ ഉപയോഗിച്ചുള്ളൂ. വളരെ ഞാൻ പറഞ്ഞില്ലേ, അതൊന്നും പറയാണ്ടിരിക്കാൻ നല്ലത്. പോട്ടെ. അപ്പം അങ്ങനെ അപ്പം അച്ഛൻ്റെ സ്കൂട്ടർ എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിടത്തോളം ആളെന്നെ ഫുള്ള് ഉപയോഗിച്ചിരുന്നത്. ഞാനങ്ങനെ ഓടിക്കാറൊന്നുമില്ല സ്കൂട്ടർ. പക്ഷെ ആൾക്ക് വലിയ ചിലവുകളൊന്നും ആൾ വരുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. എന്ന് വെച്ചാൽ ഈ സ്കൂട്ടറേ ശരിക്കും കുറേയൊക്കെ റഫ് യൂസ് തന്നെയാണ്. ആള് എല്ലായിടത്തും ഇങ്ങനെ പോവും, ഇത് പിന്നെ മാർക്കറ്റ് എല്ലായിടത്തും പോവും. പിന്നെ അതുപോലെ തന്നെ ഇടയ്ക്ക് ഈ ബാറ്ററി ഈ 10-15 കൊല്ലത്തിനുള്ളിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ട് മാറ്റണുണ്ട്. അതും ബാറ്ററി മുഴുവനായിട്ട് മാറ്റില്ല. ഇതിൻ്റെ ചെറുത് ഒന്ന് രണ്ട് പാർട്സ് ഭാഗം രണ്ട് ബാറ്ററികളൊക്കെ മാറ്റാന്ന് അങ്ങനെ മാറ്റിയതായിട്ട് അറിവ്. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ വേറെ ചെറിയ ചിലവുകളൊന്നും ഇടയ്ക്ക് വല്ല ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ വന്നിട്ടുള്ളൂ, ഞാൻ കേട്ടുള്ളൂ. അപ്പം അങ്ങനെയാണ്. അപ്പം നമുക്ക് സ്കൂട്ടറിനെ കുറിച്ചുള്ള അറിവ്. അപ്പം അതാണ് വിശേഷം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഇന്നലെ ഞാനേ ഇവിടെ നമ്മുടെ മാർക്കറ്റിൽ നിന്ന് പോയി വൈകുന്നേരമായി പോട്ടാ. പോയി വരുമ്പോൾ കുറച്ച് സംഭവം പറയാനുണ്ട്, അതും കൂടി ഒന്ന് പറയട്ടെ. എന്ന് വെച്ചിട്ടുണ്ടല്ലോ, മാർക്കറ്റിൽ പോയി വരുമ്പോൾ നമ്മുടെ വഴിയിൽ രണ്ട് സൈഡ് പാടമാണ് നമ്മുടെ വീട്ടിലേക്കുള്ള വഴി വരുന്ന വഴിയിൽ. അപ്പോൾ അവിടെ വഴിയിൽ നമ്മുടെ പോത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പോത്തിനെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂപ്പര് അങ്ങോട്ട് വഴീനെ ക്രോസ് ചെയ്ത് കയറോട് കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഞാൻ എന്ത് ചെയ്തു, ആ കയറുമ്പോൾ കൂടെ ഈ എളുപ്പപ്പണി ചെയ്താണ്, കയറിട്ട് കയറുമ്പോൾ കൂടെ അങ്ങ് കയറ്റി കൊണ്ടുവന്ന് വെച്ചു. പക്ഷെ ആള് ശരിക്ക് വട്ടം കറങ്ങി വന്ന് സ്കൂട്ടറിനെ വട്ടം കറങ്ങി വന്ന് പിന്നെ കൂടെ സൈഡിൽ കൂടെ പോയി വട്ടം കറങ്ങി പിന്നിലെ നിന്നു വലിച്ച്. ഞാൻ എന്തായാലും ഞാനും സ്കൂട്ടറടക്കം പാടത്തേക്ക് വന്ന് വെച്ചു, വലിച്ച് ശരിക്കും റൗണ്ട് ചെയ്തു കൊണ്ടുവന്ന് വെച്ചു. ഞാൻ അപ്പം തന്നെ എന്ത് ചെയ്തു, ഞാൻ ചാടി ഇറങ്ങി.
എന്തായാലും ആരെങ്കിലും ഒരാൾ രക്ഷപ്പെടട്ടെ. അപ്പോൾ സ്കൂട്ടർ ആ വലിച്ചപ്പോൾ ഒന്ന് വലിച്ച് ആ കയറോടുകൂടി വലിച്ചൊന്ന് നിരക്കിക്കൊണ്ടുപോയി. അപ്പോഴേക്കും ഞാൻ എന്ത് ചെയ്തു, നമ്മളപ്പോഴേക്കും മനസ്സാന്നിധ്യം കൈവിടാണ്ട് അല്ല നല്ലൊരു മനസ്സോടുകൂടി ധൈര്യത്തോടുകൂടി നമ്മൾ കയറുമ്പോൾ പിടിച്ചു. വട്ടക്കാരൻ്റെ അറ്റത്തായിട്ട് പിടിച്ചു. ഇങ്ങനെ പിടിച്ച് നിന്നു, കൂടുതൽ വലിക്കാണ്ടിരിക്കാൻ. വലിച്ചിങ്ങനെ നിരക്കി സ്കൂട്ടർ. അല്ലെങ്കിൽ വലിച്ചില്ലെങ്കിൽ നേരെ സ്കൂട്ടറും വലിച്ച് പാടത്തേക്ക് കൊണ്ടുപോയത്. പാടത്തേക്ക് ഈ കൊണ്ടുപോയിട്ട് അത് വെള്ളമുണ്ടല്ലോ, അപ്പോൾ ഈ ഇലക്ട്രിക് സ്കൂട്ടറല്ലേ, അപ്പോൾ ഏതായാലും എല്ലാ വണ്ടിയും കണക്ക് തന്നെ ശരിയാക്കിയിട്ട് തന്നെ. അപ്പോഴേക്ക് ഞാൻ പിടിച്ച് ഒരു അഴിച്ച് അതിനെ സമാധാനിപ്പിച്ച് പതുക്കെ കൊണ്ടുവന്ന് ആ കയറ്റം കെട്ടിയിടത്തുനിന്ന് നമ്മൾ കയറ് കഴിച്ച് കെട്ടി ഒരു എടുത്തു. എന്നിട്ട് പിന്നെ ഇരുട്ടായിരുന്നു. വന്ന് സ്കൂട്ടറുമ്പോൾ നോക്കിയപ്പോൾ വല്ലതും പറ്റിയെന്ന് നോക്കിയപ്പോൾ ചെറിയ സ്ക്രാച്ച് ഉണ്ടായിരുന്നു കേട്ടോ, ഭാഗ്യം. ഞാൻ വിചാരിച്ച് ലൈറ്റും വേനലൊക്കെ അതൊക്കെ പൊട്ടിപ്പോയിന്ന്. അപ്പോൾ അങ്ങനെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഇത് നടക്കണ്ടായിരുന്നു. അപ്പോൾ എന്താ എന്ന് വെച്ചാൽ നിങ്ങളിതുപോലെ വണ്ടിമൊക്കെ പോകുമ്പോൾ കന്നുകാലികളൊക്കെ അങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ എളുപ്പപ്പണി നോക്കിയിട്ട് അങ്ങോട്ട് കയറ് കണ്ടിട്ട് അല്ലെങ്കിൽ സൈഡിൽ കൂടെ പോകാൻ നോക്കരുത്. നമ്മൾ ധൃതി കൊണ്ട് ചിലപ്പോൾ നമ്മൾ പോകും ചിലപ്പോൾ, പക്ഷെ അത് അപകടമാണ്. ഇത് നേരത്താണ് ഒരു ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത് ഇങ്ങോട്ട് ഈ സൈഡിലേക്ക് വരുന്നത്. ഇതൊന്നുമില്ല അങ്ങോട്ട് കടക്കും ഇങ്ങോട്ട് അതെന്ന് വെച്ചത് ഇത് നമ്മളെ അങ്ങോട്ട് വീഴ്ത്താൻ വരുന്ന പോലെയാണ് അങ്ങനെ വന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇങ്ങനെ കന്നുകാലികളൊക്കെ വട്ടം കയറിയിട്ട് നിൽക്കും. അത് അറിയിക്കാൻ വേണ്ടി നമ്മളെന്തായാലും വീണു. ഇപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവണ്ട. പിന്നെ ഇതൊക്കെ വീണ് കഴിഞ്ഞാൽ, ഈ സ്കൂട്ടറൊക്കെ വീണ് കഴിഞ്ഞാലേ ആകെ പൊളിഞ്ഞ് പളീസാവും. അങ്ങനെ ഇറച്ചി വലിച്ചിട്ടൊക്കെ കൊണ്ടുപോയാലേ മറ്റേ ബൈക്കൊക്കെ വലിയ കുഴപ്പമുണ്ടാവില്ല. അപ്പം അങ്ങനെ കേട്ടാ. അപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് സ്കൂട്ടർ കാണണ്ടേ? അപ്പോൾ സ്കൂട്ടർ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇതേ ഇതാണ് നമ്മുടെ വണ്ടി. ഇതേ എഡെന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. അതുപോലെ വണ്ടിയുടെ കളറ് ഇതേ ബ്ലാക്ക്.
കണ്ട. പിന്നെ അതുപോലത്തെ ലൈറ്റുകൾ നോക്കി, ഇവിടെ രണ്ട് കണ്ണുകൾ പോലത്തെ രണ്ട് ലൈറ്റുകൾ, അതൊക്കെ എനിക്ക് ഇഷ്ടമായിട്ടാ. ചില ചില അച്ഛൻ്റെ വണ്ടിക്കൊക്കെ അതിങ്ങനെ ഒറ്റ ലൈറ്റാണ് വരുന്നത്. അപ്പോൾ ഇപ്പോഴത്തേന് ഈ വണ്ടിക്ക് രണ്ട് ഭാഗമായിട്ട് ഇങ്ങനെ ലൈറ്റുള്ള ഹെഡ് ലൈറ്റ് കൊടുത്തിരിക്കുന്നത്. അതുപോലത്തെ കണ്ടില്ലേ, ഇത് ഇവിടെ സൈഡിൽ ലൈറ്റ് കണ്ട, ഈ ലൈറ്റുകൾ. അതുപോലെ തന്നെ എന്ത് ചെയ്തത്, ഇവിടെ ലൈറ്റ് കണ്ട, ഈ രണ്ട് ലൈറ്റുകളും ആണ് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഇട്ട് അത്യാവശ്യം ചെറിയൊരു വെളിച്ചമുണ്ടാവും. നമ്മൾ പാർക്ക് ലൈറ്റ് ഇടുമല്ലോ, പാർക്ക് ലൈറ്റ് അല്ല പറയുക. അപ്പോൾ അതിട്ടിട്ട് നമ്മളിപ്പോൾ വൈകുന്നേരങ്ങളൊക്കെ പോകുമ്പോൾ നമുക്ക് ഈ ലൈറ്റ് ഇട്ട് പോയാൽ മതി. ഞാനിപ്പോൾ മിക്ക റോട്ടിലും അത്യാവശ്യം പോസ്റ്റുമ്പിലൊക്കെ നമ്മൾ വെളിച്ചമൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞാനപ്പോൾ ആ ലൈറ്റ് ഇട്ട് പോവുള്ളൂ. അപ്പോൾ ഈ ഹെഡ് ലൈറ്റ് ഇട്ട് പോവില്ല. ഹെഡ് ലൈറ്റിൻ്റെ കാര്യം അറിയാമല്ലോ, അത് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ ചാർജ് കുറയും. അപ്പോൾ ഈ പറഞ്ഞ രണ്ട് ലൈറ്റ് ഇട്ട് പോയാൽ അത്യാവശ്യം ചെറിയ വെളിച്ചമുണ്ടാവും. അപ്പോൾ വണ്ടി വരുന്ന നമുക്ക് അറിയാലോ, അപ്പോൾ അതിട്ടിട്ട് പോവുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചാർജ് ലാഭിക്കാം. അപ്പോൾ പിന്നെന്താണ് പറയാനുള്ളത്? പിന്നെ അതിന് ഫ്രണ്ടിൽ എൻ്റെ ഹെഡ് ലൈറ്റ് അല്ല, ഹെഡ് ലൈറ്റ് അല്ല, എന്താണ് ഇത് അലോയ് വീല് കണ്ട, കണ്ട നല്ല ഭംഗിയില്ലേ കാണാൻ. ഇത് അലോയ് വീൽ. വേറെ എന്താണ് പറയാനുള്ളത്? കണ്ണാട കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള നല്ല ഷെയ്ഡ് ഇങ്ങനെ ഇങ്ങനെ വെട്ടിണ്ടാക്കിയ നല്ല നല്ല ഷേപ്പ് കണ്ടില്ലേ എൻ്റെ. അപ്പോൾ കണ്ണാട, അതെ എൻ്റെ കണ്ണാടിയാണ്. പിന്നെന്താണ്, അതെ ഇവിടെ നമുക്ക് നല്ലോണമല്ല, അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കുക. മൊബൈല് കുറച്ച് സാധനങ്ങളൊക്കെ ഇതിൽ നല്ലൊരു സ്പേസ് ഉണ്ട് കേട്ടോ. ഇത് ഈ ഒരു ഭാഗം ഇത് കണ്ട. പിന്നെ ഇതേ കണ്ട മൊബൈൽ. അപ്പോൾ എല്ലായിടത്തും എല്ലാ സ്കൂട്ടറിലെ പോലെ തന്നെ മൊബൈലിൻ്റെ വയ്ക്കാനുള്ളതുണ്ട്, മൊബൈൽ ചാർജ് ചെയ്യാനുള്ളതുണ്ട്. പിന്നെ എന്തുട്ടാ, അതെ ഇത് ഇവിടെ പിന്നെ ഒരു കുളത്ത് കണ്ട, അത് നമുക്ക് സാധനങ്ങൾ വെക്കാനുള്ള ഇതിനാം. പിന്നെ നല്ലത് ഈ ഒരു ഭാഗം നല്ല വീതി ഇതുണ്ട് കേട്ടോ, സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മളെ ഗ്രാവിനൊക്കെ ഇവിടെ ഇരുത്തി ആ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ പോകുള്ളൂ. അത്ര നല്ല നല്ലൊരു സ്പേസ് ഉണ്ട്. മറ്റ് സ്കൂട്ടറിനേക്കാൾ ഇത്തിരി ഗ്യാപ്പ് ഉണ്ട്. പിന്നെ എന്തുട്ടാണ് അപ്പം അങ്ങനെ വരുന്നത് വേറെ കേട്ടാ. അപ്പോൾ അത് പിന്നെ ചില സ്കൂട്ടറിലൊക്കെ ഇത് ഇങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല, അത് ഈ വെക്കാനുള്ളതൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ട്. അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ വെക്കണ്ടല്ലേ, വെക്കാനുള്ള ഇതൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഇതിനതൊക്കെ ഉണ്ട്, അതൊക്കെ നല്ല സൗകര്യം എനിക്ക് തോന്നി. പിന്നെന്താണ്, മീറ്ററിൻ്റെ ഭാഗം കണ്ട, അതിൽ നല്ല ഭംഗി, നല്ല ഭംഗിയത്തെ ഷേപ്പ്, നല്ല ഷെയ്ഡ്, നല്ല നല്ല മീറ്ററാണ്. പിന്നെ എന്തിട്ടാണ് പറയാനുള്ളത്, ഇതിന് നമുക്ക് റിവേഴ്സ് ഗിയറുണ്ട്.
കണ്ടാ, അത് നമ്മുടെ അച്ഛന് മേടിച്ച വണ്ടിക്കൊന്നും അതില്ല. ഇപ്പോൾ അങ്ങനത്തെ ഇറങ്ങി തുടങ്ങണമെന്നുണ്ട്. അപ്പോൾ കാരണം റിവേഴ്സ് ഗിയർ വളരെ ഉപകാരമായിട്ട് എനിക്ക് തോന്നിയത്. കാരണം വെച്ചാൽ എല്ലാ വണ്ടിക്കും ശരിക്കും റിവേഴ്സ് ഗിയർ വേണമെന്നാണ് എൻ്റെ നല്ലൊരിത്. കാരണം വെച്ചാൽ റിവേഴ്സ് ഗിയർ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കുണ്ടല്ലോ, നമുക്ക് ബാക്ക് എടുക്കുമ്പോൾ നമുക്ക് കാലോണ്ട് തുഴഞ്ഞിട്ട് നമുക്ക് എടുക്കാം. പക്ഷേ ഇങ്ങനെ ബാക്കിലൊക്കെ വല്ല എഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടും, കാലോണ്ട് തുഴഞ്ഞാലൊന്നും വരില്ല. ഈ സാധനം ഓണാക്കി കഴിഞ്ഞാൽ സുഖമായിട്ട് അങ്ങോട്ട് പോകും. അപ്പോൾ റിവേഴ്സ് ഗിയർ ഇതിന് അടിപൊളിയാണ്. പിന്നെ എന്താ, സ്കൂട്ടറിന് നമ്മൾക്ക് ബൈക്കിനൊന്നും ഇപ്പോൾ വരുന്നത് അങ്ങനത്തെ ഇങ്ങോട്ട് ഇറങ്ങണല്ലോ, എല്ലാ വണ്ടിക്കും ഇറങ്ങണല്ലോ ഈ റിവേഴ്സ് ഗിയർ. അത് നടപടിയാവില്ല എന്നുണ്ടല്ലേ. അപ്പം അങ്ങനെ, അപ്പോൾ ഇതിന് ഇലക്ട്രിക്കിന് മാത്രമേ പറ്റുള്ളൂ തോന്നുന്നുണ്ട്. അപ്പോൾ ഓക്കെ. പിന്നെ എന്തിട്ട് പറയാനുള്ളത്, ഇപ്പോൾ അതേപോലെ സാധാരണ ഹോൺ തന്നെയാണ്, പീക്കി എന്നുള്ള കുഞ്ഞിയ സൗണ്ട് തന്നെ. അപ്പോൾ അതന്നെ തന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ലൈറ്റുകളൊക്കെ അതേപോലെ തന്നെ. പിന്നെ എന്താ പറയാനുള്ളത്, പിന്നെ നമ്മുടെ സീറ്റ് നല്ല അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ കണ്ടാ. അപ്പോൾ അതൊക്കെ. പിന്നെ ഇതറിയാലോ, ഇത് ഈ സ്വിച്ച് എന്തോ ഓഫാക്കി കഴിഞ്ഞാൽ അത് വണ്ടി പിന്നെ പോവില്ല എന്നുണ്ട്, അങ്ങനത്തെ എന്തോ ഇതാന്നുണ്ട്. ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. ഇതൊക്കെ കൂടുതൽ നമുക്ക് അച്ഛനെ അറിയുള്ളൂ, അച്ഛൻ കാണിക്കുന്നതാണ്. അപ്പോൾ ഇത് ഓഫാക്കി കഴിഞ്ഞാൽ അപ്പോൾ അത് ഇങ്ങോട്ട് പിന്നെ ഇങ്ങോട്ടാക്കി കഴിഞ്ഞാൽ അത് ഓഫ് ആകുന്നുണ്ട്. അപ്പോൾ അതെ, അതിൻ്റെ സ്പേസ് കണ്ടില്ലേ, നല്ല വലിപ്പമില്ലേ, കുഴപ്പമില്ല അല്ലേ? അപ്പം അങ്ങനെ. പിന്നെന്താണ് പറയാനുള്ളത്, ഇത് ഇങ്ങനെ പേരെഴുതിയിട്ടുണ്ട്. പിന്നെ പറയാതെ ഈ ഒരു ഫുഡ് റെസ്റ്റാണ് ഇത് കണ്ട കാല് വയ്ക്കാനുള്ളത്. അപ്പോൾ അത് മുമ്പത്തെ വണ്ടി നമ്മൾ കണ്ടിട്ടില്ല. അത് വളരെ ഒരു ഉപകാരമായി തോന്നുന്നുണ്ട് ഈ സ്കൂൾ ഇത് പെഡൽ ഇത്. അതുപോലെ തന്നെ അതെ ഇവിടെയും നമുക്ക് കാല് വെക്കാം കേട്ടോ, ഇങ്ങനെ ആ സ്പേസ് ഉണ്ട്. മറ്റേ സ്കൂട്ടറുകൾക്കൊന്നും നമ്മൾ മേടിച്ചോണ്ട് ഇത് ഈ പെഡലാട്ടിൽ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ. പിന്നെന്താ, പിന്നെ ദേ ഇവിടെ വീലിൻ്റെ ഭാഗമൊക്കെ കണ്ടോ. പിന്നെ ദേ ഇവിടെ ഒരു റിഫ്ലക്ടറിൻ്റെ ലൈറ്റ് വരുന്നുണ്ട് കണ്ടോ. അതിപ്പോൾ എല്ലാ വണ്ടിക്കുണ്ട്, അങ്ങനെയുണ്ട്. പിന്നെന്താണ്, ദേ ഈ ലൈറ്റ് കണ്ട, ഇവിടെ ഒരു നീല കളറാണ്, എന്ത് ഭംഗിയില്ലേ നീല അത്. അപ്പോൾ അങ്ങനെയുണ്ട്. അപ്പോൾ അതാണ്. അപ്പം അങ്ങനെ കേട്ടോ. പിന്നെ അതേ ഇതിൻ്റെ കീ ഉണ്ടല്ലോ, അത് നമുക്ക് എന്താണ് ലോക്ക് എന്താ റിമോട്ടുള്ള ഇതാണ്. എന്താ പറയുക, റിമോട്ട് കൊണ്ട് നമുക്ക് അതെ അതെ ഇങ്ങനത്തെ ഞെക്കണിയൊക്കെ കഴിഞ്ഞാൽ ഇത് ഓൺ ഓഫ് ആവും, അതുപോലെ ലോക്കാവും. നമ്മൾ എടുത്ത് വണ്ടിക്ക് എടുത്തുകൊണ്ട് പോകുമ്പോൾ ഞെക്കി കഴിഞ്ഞാൽ ഇത് ലോക്കാവണ അങ്ങനത്തെ ഇതാണ്. അങ്ങനത്തെ ഒരു ഇതുണ്ട് കീറ്റ.
അപ്പോൾ അങ്ങനെ വേറെ പറയാനുള്ളത്, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമുക്ക് പറഞ്ഞുതരാൻ അറിയുള്ളൂ കേട്ടാ. വാക്കുകളൊന്നും വരുന്നില്ല. എന്ത് അപ്പോൾ എന്ത് തന്നെയായാലും നിങ്ങൾക്ക് ഇത് മേടിക്കാൻ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, അറിയിക്കുക. എന്ത് എന്ത് തന്നെയായാലും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഓക്കെ, നമുക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞു തരാൻ പറ്റുള്ളൂ. ഇപ്പോൾ ജസ്റ്റ് ഒരു അറിവ് അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് വണ്ടീനെ കുറിച്ചുള്ളൊരു അറിവ്. കാരണം നമുക്ക് ജസ്റ്റ് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞത് നിങ്ങളോട് പറഞ്ഞ്, വലിയ ഇതായിട്ടൊന്നും നമുക്ക് അറിയില്ല. അപ്പോൾ ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. പിന്നെന്താണ് പിന്നെ ഇതിനെക്കുറിച്ച് പറയണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. അതിൻ്റെ സർവീസിനൊക്കെ 3 സർവീസ് ഉണ്ടെന്നാണ് അന്ന് ഇപ്പം അടുത്ത് കൊണ്ടുപോയപ്പോൾ പറഞ്ഞത്. ഞാൻ ഇപ്പോൾ അടുത്ത് കൊണ്ടുപോകാനായിരുന്നു കൊല്ലത്തിലേ. അപ്പോൾ 3 സർവീസിനെ കുറിച്ചാണ് പറഞ്ഞിരുന്നത് എൻ്റെ ഒരു ഓർമ്മ. പിന്നെ ഈ വണ്ടി നിങ്ങൾക്കുള്ളപ്പോഴേ ഇത് നമ്മൾ മേടിക്കുമ്പോൾ നമുക്ക് അഡീഷണൽ വണ്ടിയും കൂടി ഉണ്ടായിരിക്കും, നല്ലതായിരിക്കും. കാരണം വെച്ചാൽ പെട്രോൾ വണ്ടി, മറ്റേ ഇലക്ട്രിക് വണ്ടിയാലും കുഴപ്പമില്ല. കാരണം വെച്ചാൽ ഇത് 8 മണിക്കൂറിൽ നമുക്കിത് ഞാൻ ചാർജ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ നേരത്തെ നമുക്ക് പുറത്തേക്ക് പോകാൻ വണ്ടിയില്ലെങ്കിൽ അപ്പോൾ നമ്മൾ ചിലപ്പോൾ കുറച്ച് ചാർജ് ചെയ്തതിന് ശേഷം നമ്മൾ അങ്ങനെ കൊണ്ടുപോകും, നമുക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാം. പക്ഷെ അത് അത്ര സുഖകരമല്ല എനിക്ക് തോന്നുന്നത്. ഞാൻ അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ നമുക്കിപ്പോൾ വേറൊരു വണ്ടി ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരു അഡീഷണൽ വണ്ടി ഉള്ളപ്പോൾ ഒരു ഇങ്ങനത്തെ വണ്ടി മേടിക്കാൻ നല്ലത്. അപ്പോൾ രണ്ടും മാറി മാറി ഉപയോഗിക്കുക. അപ്പോൾ ഇത് കുത്തി വെച്ചിട്ട് നല്ല സെറ്റ്, നല്ല കറക്റ്റ് ചാർജ് ആയതിനു ശേഷം ഏത് അപ്പോൾ മറ്റേ അങ്ങോട്ടാണ് കൊണ്ടുപോവുക. ഈ ഒരു വണ്ടി ഇത് മാത്രമായിട്ട് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുപോകേണ്ട കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ഇത് വരില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ എൻ്റെ കയ്യിൽ പിന്നെ വേറെ വണ്ടിയുണ്ട്, സ്പ്ലെൻഡറുണ്ട്, ഒരു വണ്ടിയുണ്ട് കേട്ടോ. അപ്പോൾ സ്പ്ലെൻഡറിൻ്റെ കുറച്ച് വിശേഷങ്ങൾ ഞാൻ പറഞ്ഞുതരാം. കാരണം വെച്ചാൽ സ്പ്ലെൻഡർ അറിയാലോ, നല്ല വണ്ടിയല്ലേ അല്ലേ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ ഞാൻ എനിക്ക് നിങ്ങളോട് പറയണമെന്നുണ്ട്. കാരണം വെച്ചാൽ ഞാനത് ഈ എൻ്റെ കയ്യിലത് 25 കൊല്ലം, 24 കൊല്ലത്തോളമായി എൻ്റെ വണ്ടി, പുതിയ വണ്ടി അല്ല പുതിയ വണ്ടി മേടിച്ചാണ്. അപ്പോൾ ആ വണ്ടി ഉണ്ട്. അപ്പോൾ അതിനെ കുറിച്ച് പറയാണ്ടിരിക്കാൻ, അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ പറയണമെന്നുണ്ട്. പറ്റുമെങ്കിൽ എൻ്റെ ഒരു വീഡിയോ ഒക്കെ എടുത്തിടാം. അപ്പം അങ്ങനെ പിന്നെ നമുക്ക് ഇത് എന്താണ് ലോക്കലായിട്ട് ഉപയോഗിക്കാൻ ഈ വണ്ടി മതി ശരിക്കും പറഞ്ഞാൽ. കാരണം വെച്ചാൽ നമുക്കിവിടെ ഇട്ടവിടത്തൊക്കെ പോയിട്ട് ഒക്കെ മേടിച്ച് വണ്ടി ലോങ്ങൊക്കെ അത്യാവശ്യം ലോങ് പോവുകയും ചെയ്യാൻ വണ്ടി കുഴപ്പമില്ല. വല്ലാണ്ട് ലോങ് പോകുമ്പോൾ നമ്മൾ ചാർജർ കൊണ്ട് പോവുക, അതിനുള്ളൊരിതുള്ളൂ. അപ്പോൾ നമ്മൾ ഇട്ടവിടത്തൊക്കെ ഇത് മതി. പിന്നെ പൈസയും കുറവാണ്. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത്. പിന്നെന്താ, അപ്പോൾ അതാണ്.
അപ്പോൾ എന്താണ് നിങ്ങളുടെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് പറയ്. എന്നുവെച്ചാൽ അഭിപ്രായങ്ങൾ പറഞ്ഞാലല്ലേ നമുക്ക് വീഡിയോകളൊക്കെ കൂടുതൽ നന്നാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതെന്തായാലും ഒന്ന് പറയട്ടാ. പിന്നെ ഇതിൻ്റെ സംശയങ്ങളൊക്കെ ഒന്ന് ചോദിക്ക്, ഇതിൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പറയാൻ അറിയിക്കട്ടാ. അപ്പോൾ അടുത്ത നല്ല ഒരു ഉപകാരപ്പെടുന്ന വീഡിയോ നിങ്ങൾക്ക് ഉണ്ടോയെന്ന് നോക്കട്ടെ. അപ്പോൾ അതൊക്കെ അങ്ങനെ കിട്ടിയെങ്കിൽ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട്, ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. ഓക്കെ, ശരി.